ബ്രെഡും പഴവും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് 5 മിനിറ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കിൻ്റെയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് എത്രയാണോ സ്നാക്ക് വേണ്ടത് അത്രയെണ്ണം ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. കൂടുതൽ സ്നാക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു മുട്ട തന്നെ മതിയാവും. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഏലക്ക പൊടിയും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു 3 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി സ്നാക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് ബ്രെഡിൻ്റെ പീസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് സെൻറ്ററിലായിട്ട് പഴം കനം കുറഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞത് വെച്ച് കൊടുക്കാം, നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ഒരു നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ഒരു പീസ് മുകളിൽ വെച്ച് കൊടുക്കുക. ഇനി മുട്ടയുടെ ആ ഒരു കൂട്ട് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 2-3 മിനിറ്റ് താഴ്ഭാഗം ഒന്ന് സെറ്റായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. താഴ്ഭാഗവും ജസ്റ്റ് കളറൊന്ന് മാറി കിട്ടിയാൽ പാനിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഇനി ഈ പാനിൽ മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നല്ല അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ take care, bye, thank you.